ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ മീരയാണെങ്കിൽ പ്രിയനോട് ചോദിക്കുകയാണ്, പാറു പാറു എവിടെയുള്ളത്, എനിക്ക് അവളെ എത്രയും വേഗം കാണണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ എന്തോ അടക്കം പറയുന്നത് പോലെ പ്രിയൻ്റെ അമ്മയ്ക്ക് തോന്നുകയാണ്. പ്രിയൻ്റെ അമ്മ വേഗം തന്നെ പ്രിയനെ വിളിക്കുക. എന്താ എന്താ പെൺകുട്ടി പറഞ്ഞത്? അത് പിന്നെ ഇവൾക്ക് വാഷ്റൂം യൂസ് ചെയ്യണമെന്ന്. എൻ്റെ റൂമിൻ്റെ വാഷ്റൂം തന്നെ യൂസ് ചെയ്തോ, കതകേ കുറച്ച് ലൂസാണ്, അതുകൊണ്ട് നന്നായിട്ട് പൂട്ടിയിട്ട് യൂസ് ചെയ്തോളാൻ പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നേരെ പ്രിയൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ് മീര. അവിടെ പാറുവുണ്ടാവും. പാറുവിനെ കെട്ടിപ്പിടിച്ച് മീര കരയുകയാണ് കേട്ടോ. എടി എന്നാലും ഞാൻ കാരണമല്ലേ നിനക്ക് ഈ അവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ ചോദിക്കുകയാണ്, എടാ പ്രിയ, ആ പെൺകൊച്ച് നിന്നോടെന്താ വാഷ്റൂമിനെ കുറിച്ച് ചോദിച്ചത്? എന്നോടോ സൗന്ദര്യോടോ അല്ലേ ചോദിക്കേണ്ടത്? അത് പിന്നെ ശരിയാണല്ലോ, അവളെന്താണോ എന്നോട് ചോദിച്ചത്? ചിലപ്പോഴേ എന്നെ അവൾ ഒരു ആൺകുട്ടിയായിട്ട് കണക്കാക്കിയിട്ടുണ്ടാവില്ല. എന്ന് വെച്ചാൽ അല്ല, അവളെന്നെ സ്വന്തം സഹോദരനായിട്ട് കണക്കാക്കിയത് കൊണ്ടിട്ടാ അമ്മ അങ്ങനെ ചോദിച്ചത്. അതിൽ വലിയ അർത്ഥമൊന്നുമില്ല, അമ്മ അതോർത്ത് വിഷമിക്കണ്ടെന്ന് പറയാൻ കേട്ടോ. ഈ സമയത്ത് പാറുവിനോട് മീര പറയാണ്, പാറു എല്ലാവരും എന്നോട് ചോദിക്കുന്നൂടി, എനിക്ക് എല്ലാവരോടും നുണ പറയാൻ പറ്റുന്നുണ്ട്, പക്ഷേ ജെനീഫറിനോടും ഐഷയോടും എനിക്ക് നുണ പറയാൻ പറ്റുന്നില്ല. ഞാൻ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാമോ? അങ്ങനെയല്ലടി, ചില കാര്യങ്ങൾ മറയ്ക്കണം, മറച്ചേ മതിയാവുള്ളൂ. അത് നിനക്ക് വേണ്ടിയിട്ടാ. ഇപ്പോൾ ഞാൻ ഇത്രയും വലിയ റിസ്ക് എടുത്തത് നിനക്ക് വേണ്ടിയിട്ടാ. ഇതിപ്പോൾ എങ്ങാനും നീ തുറന്നു പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം? എൻ്റെ ആ റിസ്കിന് വലിയ വിലയില്ലാന്നല്ലേ അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് നീ ഒരു കാര്യം ആരോടും പറയരുതെന്ന് പറയുകയാണ്. അല്ല പാറു, നിൻ്റെ കൈക്ക് എന്താ പറ്റിയത്? അത് പിന്നെ ഞാനും പ്രിയനും കൂടെ ഗാർമെൻറ്റ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ ഞങ്ങളെ വണ്ടി ഇടിക്കാൻ നോക്കി, അതാ എൻ്റെ കൈക്കിങ്ങനെ ഒരു മുറിവ് വന്നത്. അത് മിക്കവാറും നമ്മൾ ആ പിടിച്ചവന്മാരായിരിക്കുള്ളൂ. അയ്യോ അവന്മാരോ? അവന്മാരായിരിക്കില്ല, നമ്മൾ പിടിച്ച വീഡിയോ കണ്ടിട്ട് പോലീസ് അവന്മാരെ ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പാറു ചോദിക്കുകയാണ്, അവന്മാർ ഇന്നലെ അറസ്റ്റ് ചെയ്തു എന്നോ? അപ്പോൾ ആരായിരിക്കും ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നത്? അപ്പോൾ ഉപദ്രവിക്കാൻ വന്നത് അരവിന്ദാണ്. ആരെയാണ് അറസ്റ്റ് ചെയ്തതെന്നുള്ളത് റെഗുലറായിട്ട് കേൾക്കുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് വേണ്ടി പറയാം. നമ്മുടെ മീര ഒരു നമ്മുടെ ഫോൺ ആപ്പിൽ നിന്ന് പൈസ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മീരയുടെ മോർഫ് ചെയ്ത ഫോട്ടോസ് അവർ പുറത്തു വിടും, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രശ്നമാവുകയും മീരയെ തട്ടിക്കൊണ്ടു പോവുകയൊക്കെ ചെയ്തു. മീര മാത്രമല്ല, അവിടെ ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് നമ്മുടെ പാറുവാണ് ഇവരെയൊക്കെ രക്ഷിച്ചത്. കൂട്ടത്തിൽ ഇവന്മാരെ വീഡിയോ പിടിച്ച് വീഡിയോ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ മീര പറയുകയാണ്, എന്തായാലും അവന്മാരെ പോലീസ് പിടിച്ചല്ലോ, ഇനി വാർഡനോട് സംസാരിച്ചിട്ട് നിന്റെ ഭാഗത്തുള്ള സത്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇപ്പം ആരോടൊന്നും പറയണ്ട, ഭൂമിക മേഡത്തിനോട് എപ്പോൾ സംസാരിക്കണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നീ ആ മുക്തയെ മാത്രം ഒന്ന് സൂക്ഷിച്ചേക്കട്ടോ എന്ന് പറയുകയാണ്.
ശരിയെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ ചായയായിട്ട് വരുമ്പോൾ റൂമിൽ നിന്ന് എന്തോ ഒരു ഒച്ച പോലെ. പ്രിയ, എത്ര നേരമായി ആ പെൺകുട്ടി വാഷ്റൂമിലേക്ക് പോയിട്ട്? മാത്രമല്ല ആരോട് സംസാരിക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ സൗന്ദര്യ പറയുകയാണ്, ആ സംസാരിക്കുന്നുണ്ട്, അത് പാറുവിനോടാന്ന് പറയുകയാണ്. ഇത് കേട്ടതും പ്രിയൻ്റെ അമ്മ ഇടിച്ചു തുള്ളി അവിടേക്ക് അങ്ങ് ചെല്ലുക കേട്ടോ. അങ്ങനെ വാതിൽ തുറന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ മീര ഫോണിൽ സംസാരിക്കുന്നത് പോലെ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. ആരെ വിളിക്കുന്നേ മോളെ എന്ന് ചോദിക്കുമ്പോൾ പാറുവിനെയാണമ്മേന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അതുകൊണ്ട് പാറുവിനെ കണ്ണിൽ കാണുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ കണ്ടില്ല. അങ്ങനെ നമ്മുടെ പ്രിയൻ്റെ വീട്ടിൽ നിന്ന് അവരിറങ്ങുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, ഇനി വരുമ്പോൾ ദേ സൗന്ദര്യനെയും കൂട്ടിയിട്ട് വരണ്ട കേട്ടോ, അവളെല്ലാം ചളവാക്കുമെന്ന് പറയുകയാണ്. ഇല്ല, ഇനി പാറുവിനെ നന്നായിട്ട് നോക്കിയേക്കണേ, കാണാമെന്ന് പറഞ്ഞുകൊണ്ട് മീര അവിടെ നിന്ന് ഇറങ്ങാം. അങ്ങനെ നേരെ പാറുവിനെ പാറുവിനെ പൂട്ടിയിട്ടിരിക്കുന്ന പൂട്ടിയിട്ടിരിക്കുന്നതല്ല, പാറുവിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന റൂമാണ് പ്രിയൻ്റേത്. അവിടേക്ക് പോവാണ് പ്രിയൻ. അപ്പോൾ പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ, എനിക്കറിയാം പ്രിയൻ ചേട്ടൻ എന്നെക്കുറിച്ച് ഓർത്തിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്. മാത്രമല്ല പ്രിയൻ ചേട്ടൻ അമ്മയിൽ നിന്ന് എന്നെ ഒളിപ്പിക്കാനും ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇനി ആരെങ്കിലും എന്നെ കാണാൻ വേണ്ടിയിട്ട് വരികയാണെങ്കിൽ പ്രിയൻ ചേട്ടൻ എന്താ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ ഒഴിവാക്കിയാൽ മതി, റിസ്ക് എടുക്കണ്ടെന്ന് പറയുകയാണ്. പ്രിയൻ ശരിയെന്നും പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ മീര ഹോസ്റ്റലിലേക്ക് വരികയാണ്. അപ്പോൾ ഇതും നോക്കിക്കൊണ്ട് മുക്ത നിൽക്കുന്നുണ്ട്. മീരയെ കണ്ടതും മുക്ത ഓടിച്ചെല്ലുകയാണ്. അല്ല മീരെ, നീ എവിടെ പോയേക്കായിരുന്നു? അല്ല പാറു സേഫായിട്ടല്ലേ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം മീര വലിയ രീതിയിൽ മുഖം കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും മുക്ത ചോദിക്കുകയാണ്, എന്താ നീ എന്നോട് വഴക്കാണോ? അതെ, വഴക്ക് തന്നെയാണ്. നിങ്ങൾ ശരിക്കും പക വീട്ടുകാരുന്നില്ലേ? പാർവതിയോട് നിങ്ങൾക്ക് വൈരാഗ്യമൊന്നുമില്ല എന്ന് പറയുന്നത് തന്നെ നോണയല്ലേ? എനിക്കെല്ലാം മനസ്സിലായി. പാർവതിയോട് നിങ്ങൾക്ക് വൈരാഗ്യമുള്ളത് കൊണ്ടിട്ടാ വാർഡനെ കൊണ്ട് അവളെ ഇവിടുന്ന് പുറത്താക്കിച്ചത്. നീ മണ്ടത്തരം വിളിച്ചു പറയരുത്. ഞാൻ അവളെ പുറത്താക്കിച്ചതിന് പിന്നിൽ നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നെ രക്ഷിക്കാനോ? എന്തിന്? പാർവതിക്ക് ഇവിടെ ഒരുപാട് അറിയുന്നവരുണ്ട്. കൈലാഷ്, അതുപോലെ തന്നെ പ്രിയൻ, ഇങ്ങനെ ഒരുപാട് പേര് അവളെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. പക്ഷെ നിന്നെ പുറത്താക്കിയിരുന്നെങ്കിൽ ആര് വന്ന് നിന്നെ ഹെൽപ്പ് ചെയ്തേനെ? ആരും ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ടാണ് പാർവതിയെ പുറത്താക്കാനായിട്ട് വേണ്ടിയിട്ട് ഞാൻ തുനിഞ്ഞിറങ്ങിയത്, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട് മീര പറയുകയാണ്, ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നിങ്ങളുടെ ഉദ്ദേശം മറ്റു പലതാണ്. നീ എന്നെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് തന്നെയായിരുന്നു എൻ്റെ ഉദ്ദേശം. പാർവതി സേഫ് അല്ലേ? പാർവതി എവിടെയുള്ളത് ഒന്ന് പറയേ. അല്ല, പാർവതി സേഫ് അല്ലെങ്കിൽ എനിക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ അവളെ തങ് താമസിപ്പിക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ മുക്തയ്ക്ക് ചെറിയ രീതിയിലൊരു, അല്ല മുക്തയ്ക്കല്ല മീരയ്ക്ക് ചെറിയ രീതിയിലൊരു വിശ്വാസം തോന്നുകയാണ്. മീര പറയാൻ പോകുമ്പോഴത്തേക്കും ഒരു പെൺകുട്ടി വന്നിട്ട് പറയുകയാണ്, താഴെ മേഡം എല്ലാവരെയും വിളിക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ അവിടേക്ക് പോവാണ്. ഈ സമയത്ത് മുക്ത വിചാരിക്കുകയാണ്, പണ്ടാരം അവളുടെ വായിന്ന് സത്യം വന്നേനെ, ആ സമയത്താ ഈ സംഭവം നടന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുക്ത താഴേക്ക് ചെല്ലുന്നത്. അപ്പോൾ വാർഡൻ മേഡം പറയുകയാണ്, ടി വിയിലെ ന്യൂസ് എല്ലാവരും കണ്ടേക്കെന്ന് പറയുകയാണ്. അപ്പോൾ ഈ പയ്യന്മാരെ, അതായത് ഈ ഫോൺ ആപ്പിൽ നിന്ന് ലോൺ കൊടുത്തിരുന്നവന്മാരെ പിടിച്ച, അതായത് നമ്മുടെ പാറ തന്നെയാണല്ലോ പിടിച്ചേൽപ്പിച്ചത്, ആ വീഡിയോ ആണ് പുറത്ത് ലീക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി മേലാൽ ആരും ഫോൺ ആപ്പിൽ നിന്ന് ലോൺ എടുക്കരുത്, ഇതിക്ക് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ മീര മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതെല്ലാം പിടിച്ചു കൊടുത്തത് പാറുവാണല്ലോ, എന്നിട്ട് പാവം പാറു അവൾ ഇത്രയും അനുഭവിക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ. അപ്പോൾ ആ പിടിച്ചു കൊടുത്ത പെൺകുട്ടിക്ക് ഒരുപാട് സല്യൂട്ട് കൊടുക്കുകയാണ് ഞാൻ എന്നൊക്കെ മാഡം പറയുകയാണ് വായി തോരാതെ. അങ്ങനെ എല്ലാവർക്കും വാണിംഗ് കൊടുത്തിട്ട് മാഡം അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ അടുത്ത സീനിൽ നമ്മുടെ ഭൂമിക മാഡം പാറുവിൻ്റെ ചേച്ചിയെ വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ പാറുവിനെ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി, കാരണം വൈകി വന്നതാണ്, രണ്ടു മണിക്കാണ് അവൾ രാത്രി വന്നത്, കാരണം ചോദിച്ചിട്ട് എന്താണെന്ന് അവൾ പറഞ്ഞില്ല, അതുകൊണ്ടാണ് പുറത്താക്കിയെന്ന് പറയുകയാണ്. എന്താണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവളെ കയറ്റിക്കോളാം, നിങ്ങൾ എന്താണെന്നുള്ളത് ചോദിച്ചറിയുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേച്ചി പറയുകയാണ്, ദയവേത് മാഡം അവളെ പുറത്താക്കരുത്, അവൾ മാഡത്തിനെ കാണുന്നത് സ്വന്തം അമ്മയെ പോലെയാണ് മാഡം, ദയവേത് അവളുടെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നിട്ടുണ്ടെങ്കിലും അവളെ ഒന്ന് ഹോസ്റ്റലിനകത്തേക്ക് കയറ്റണം. അപ്പം മാഡം പറയുകയാണ്, എനിക്കും ആഗ്രഹമുണ്ട് അവളെ ഹോസ്റ്റലിലേക്ക് കയറ്റണമെന്ന്, പക്ഷെ മറ്റു പെൺകുട്ടികളോട് ഞാൻ എന്ത് മറുപടി പറയും, അതുകൊണ്ട് കാരണം എന്താണെന്നുള്ളത് ചോദിച്ചറിഞ്ഞിട്ട് കാര്യം പറ, ഞാനപ്പം തന്നെ ഹോസ്റ്റലിലേക്ക് കയറ്റിക്കോളാം, അല്ലെങ്കിൽ നിങ്ങൾ വന്ന് പാറുവിനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം. ഇപ്പോൾ പാറു നിൽക്കുന്നത് കൈലാഷിൻ്റെ കസ്റ്റഡിയിലാണ്, അത് പറയാൻ വേണ്ടിയിട്ട്, പറയുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്, പ്രിയൻ്റെ വീട്ടിലാണ് പാറു ഇപ്പോൾ താമസിക്കുന്നതെന്നും പറയുകയാണ്. അപ്പോൾ ഈ അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം പാറുവിൻ്റെ ചേച്ചി വിചാരിക്കുകയാണ് എന്തായാലും അവൾ വിളിച്ച് സംസാരിക്കാം. അങ്ങനെ പാറുവിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ പ്രിയനെ വിളിച്ച് നോക്കുകയാണ്. എന്നിട്ട് പ്രിയനോട് പറയുകയാണ്, പ്രിയൻ്റെ വീട്ടിലല്ലേ പാറു ഉള്ളത്, അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവളെന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. കുറച്ച് രൂക്ഷമായിട്ട് തന്നെയാണ് ചോദിക്കുന്നത്, പ്രിയൻ്റെ വീട്ടിലല്ലേ അവൾ നിൽക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയൻ പാറുവിൻ്റെ അടുത്തേക്ക് ഫോൺ കൊണ്ടുവരികയാണ്. ചേച്ചിയെ വിളിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അയ്യോ ചേച്ചിക്ക് എങ്ങനെ, ചിലപ്പോൾ വാർഡൻ പറഞ്ഞിട്ടാണെന്ന് പറയുമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ പാറു സംസാരിക്കുകയാണ്. അപ്പോൾ ചേച്ചി ചോദിക്കുകയാണ്, നിനക്ക് എന്താ നിൻ്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലേ പാറു, നീ എന്താ കരുതുന്നത് എന്നെക്കുറിച്ചിട്ട്, ഏ നീ എന്തിനാ എവിടേക്കാണ് ഈ രാത്രി പോയത്? ദേ വാർഡൻ മേഡം വിളിച്ച് സത്യങ്ങളൊക്കെ തുറന്നു പറയുകയാണെങ്കിൽ ഹോസ്റ്റലിലേക്ക് എന്നെ തന്നെ തിരിച്ചു കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്, നീ സത്യം തുറന്നു പറ, എന്താ ഉണ്ടായതെന്ന് പറയ ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു നടന്ന കാര്യങ്ങളൊക്കെ വള്ളിപുള്ളി തെറ്റാതെ പറയുകയാണ്. മോളെ, നീയാണോ അത്രയും പെൺകുട്ടികളെ രക്ഷിച്ചത്? അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. എന്തായാലും നീ വാർഡൻ മേഡത്തിനോട് എല്ലാ കാര്യവും തുറന്നു പറ, സമയം വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം ചേച്ചി എന്ന് പറയുകയാണ്. പ്രിയനൊന്ന് കൊടുക്കാൻ പറയുകയാണ്. പ്രിയ സോറി പ്രിയ, ഞാൻ അറിയാതെ ദേഷ്യപ്പെട്ടു പോയി, എന്നോട് ക്ഷമിക്കട്ടോ. അവള് അവള് അവളെ ഭദ്രമായിട്ട് നോക്കിയേക്കണേ, ഉറപ്പായിട്ട് നോക്കിയേക്കെ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ടാവുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. അപ്പം കൈലാഷിൻ്റെ അമ്മ സ്നേഹത്തോടു കൂടി കൈലാഷിനെ വിളമ്പിയൊക്കെ കൊടുക്കുകയാണ്. കൂട്ടത്തിൽ മുക്തി ഇരിപ്പുണ്ട്. എന്നിട്ട് കൈലാഷിനോട് ചോദിക്കുകയാണ്, അല്ല മോനെ കൈലാഷേ, പാറുവിനെ നീ എവിടെയാ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ടതും kailash ചോദിക്കുകയാണ്, അത് ശരി അമ്മ, അതറിയാൻ വേണ്ടിയിട്ടാണോ എനിക്ക് സ്നേഹത്തോടു കൂടി വിളമ്പിയൊക്കെ തന്നത്? ഞാൻ വിചാരിച്ചു എന്തോ സ്നേഹം കൊണ്ടിട്ടാണെന്ന്. അമ്മ ഇനി എന്തൊക്കെ ചോദിച്ചാലും ഞാൻ ഒരിക്കലും പാറുവിനെ എവിടെയാണ് ഞാൻ താമസിപ്പിച്ചിരിക്കുന്നതെന്ന് പറയില്ല. അമ്മയ്ക്ക് എന്തുകൊണ്ടാണ് പാറുവിനോട് ഇത്രയധികം ദേഷ്യം തോന്നുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അമ്മയുടെ ദേഷ്യത്തിന് കൂട്ടു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. പിന്നൊരു കാര്യം അമ്മ ഓർത്തോ, എന്തൊക്കെ ചോദിച്ചാലും ഞാനത് പറയില്ല. എടാ നീ എന്തിനാ എന്നോട് ഇത്രയും പിടിവാശി കാണിക്കുന്നത്? അങ്ങനെ ആ പട്ടിക്കാട്ടുകാരിക്ക് വേണ്ടി നീ ഇതുപോലെയൊക്കെ ചെയ്യുന്നത് എന്തിനാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ പട്ടിക്കാട്ടുകാരി എവിടെയാണ് താമസിപ്പിച്ചിരിക്കുന്നതെന്ന് നീ തുറന്നു പറ. എന്നിട്ട് ആ പെണ്ണിനെ നേരെ അതിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്. അല്ലാതെ ഇനി ആ പെണ്ണിൻ്റെ പിന്നാലെ നടന്ന് നമ്മുടെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കരുത്. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും അവൾ എവിടെയാണുള്ളതെന്നോ അവളുടെ വീട്ടിലേക്ക് വിടാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അമ്മ എന്നോട് ചോദിക്കാൻ വേണ്ട, എനിക്ക് ഫുഡും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ ഇറങ്ങിപ്പോ അല്ല പ്രിയനല്ല kailash ഇറങ്ങിപ്പോവാണ്. ഈ സമയത്ത് സീതയ്ക്ക് പെട്ടെന്ന് എന്തോ ഒരു വെപ്രാളം പോലെ വന്നിട്ട് ബി പി അങ്ങ് താഴുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മുക്ത പറയുകയാണ്, ആൻറ്റി ആൻറ്റി വെള്ളം കുടിക്കേ. നോക്ക് ആൻറ്റി, ആൻറ്റിയുടെ ബി പി ഒന്നും ഇങ്ങനെ താഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ തന്നെ കൈലാഷിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ പെണ്ണ് എവിടെയുള്ളതെന്നുള്ളത് അറിയാം ആൻറ്റി, ആൻറ്റി വിഷമിക്കാതിരിക്കുന്നു പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. അപ്പോൾ പ്രിയൻ വിചാരിക്കുകയാണ്, പാറുവാണെങ്കിൽ അകത്ത് വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. അമ്മേ നാല് ഇടിയപ്പം ഉള്ളോ? ആടാ മാവ് തീർന്നു എടാ, അതുകൊണ്ട് നാല് ഇടിയപ്പം ഉള്ളൂ. ഈ നാല് ഇടിയപ്പം അവക്ക് തന്നെ തികയൂലല്ലോ, ഇതിൽ ഞാൻ എന്ത് തിന്നാനാ? ആ എന്തായാലും അവക്ക് കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് പ്രിയൻ കുറേ കറി ഒഴിച്ചിട്ട് ഞാൻ റൂമിലേക്ക് പോവാന്ന് പറയുകയാണ്. അപ്പം അനിയത്തി ചോദിക്കുകയാണ്, അല്ലടാ നീ ഇപ്പം ഇപ്പം എന്താണ് റൂമിലോട്ടൊക്കെ പോകുന്നത്? നിനക്ക് എന്താ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ പറ്റൂലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അതെ എൻ്റെ റൂമിൽ ഞാൻ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടാ ഈ ഇടിയപ്പമായിട്ട് ഞാൻ പോകുന്നത്, മതിയോ നിനക്കെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, എൻ്റെ ദർശനെ നീ അവൻ്റെ പിന്നാലെ നടന്ന് അവനെ ശല്യം ചെയ്യാതിരിക്കേ, അവൻ ഇഷ്ടമുള്ളിടത്ത് പോയി അവൻ കഴിക്കട്ടെ. മോനെ നിനക്ക് അവിടെ പോയിട്ടിരുന്ന് കഴിക്കാനാ ഇഷ്ടമുള്ളെങ്കിൽ നീ അവിടെ പോയിരുന്ന് കഴിച്ചോ, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ ഇടിയപ്പമായിട്ട് റൂമിൽ ചെന്ന് കഥ കിടക്കാണ്. അപ്പോൾ പാറു അവിടെ ഇരിക്കുന്നുണ്ട്. പാറുവിന് കൊടുക്കുകയാണ്, കഴിച്ചോ പാറു എന്ന് പറയുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, അല്ല പ്രിയൻ ചേട്ടാ നിങ്ങൾ കഴിച്ചായിരുന്നോ? പിന്നെ ഞാൻ കഴിക്കാതെ, ഞാൻ കഴിച്ചിട്ട് ബാലൻസ് ഉള്ളതാ നിനക്ക് കൊണ്ടുവന്നത്, നീ കഴിച്ചോ എന്ന് പറയുകയാണ്. അങ്ങനെ പാറു കഴിക്കുക കേട്ടോ. ഇതിനിടയിൽ പാറുവിൻ്റെ തെരപ്പേ കയറിയിട്ട് പാറുവിനെ എക്കിളെടുക്കാണ് കേട്ടോ. ഇങ്ങനെ എടുക്കൂലേ, ഞങ്ങളുടെ നാട്ടിൽ അതിനെ എക്കിട്ടം എക്കിള് ഇങ്ങനെയൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ എക്കിളെടുക്കുമ്പോഴത്തേക്കും പ്രിയനാകെ ഞെട്ടിപ്പോവാ. അപ്പോൾ അമ്മ ചോദിക്കുക, എന്താ പ്രിയ അവിടുന്ന് എക്കിളെടുക്കുന്ന ഒച്ച?
അത് പിന്നെ അമ്മ എൻ്റെ തിരപ്പിൽ കയറിയതാ, കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് വരാം. അപ്പോൾ അനിയത്തി ചോദിക്കുകയാണ്, അല്ല ഒരു ശബ്ദമാറ്റം പോലെ ഏതോ ഒരു ഫീമെയിൽ വോയിസ് ആണല്ലോ കേൾക്കുന്നത്. അതെ, നിനക്കങ്ങനെ പലതും തോന്നും, അല്ലാതെ എന്നോട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല ഇങ്ങനെ ഇങ്ങനെ പറയാ കേട്ടോ. അല്ലടാ, നീ ആർക്കോ വേണ്ടി ഡബ് ചെയ്യുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. നീ സത്യം പറയടാ, എന്താണ് ഈ ഒച്ചമാറ്റിയുടെ പ്രശ് ഒച്ച മാറുന്നതിൻ്റെ പ്രശ്നം? നിനക്കങ്ങനെ പലതും തോന്നും, അതൊക്കെ നിൻ്റെ പ്രായത്തിൻ്റെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ പ്രിയൻ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് റൂമിൽ വന്നിട്ട് നമ്മുടെ പാറുവിന് വെള്ളം കൊടുക്കുകയാണ്. എൻ്റെ പൊന്ന് പാറു, ഇനി എക്കിളെടുക്കരുത്, എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിക്കപ്പെടും, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ ആണെന്ന് പാറുവും പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഭക്ഷണം പിന്നെയും കഴിക്കുകയാണ് നമ്മുടെ പാറു. അടുത്ത സീനിൽ കൈലാഷിൻ്റെ റൂമിലേക്ക് മുക്ത ചെല്ലുകയാണ്. എന്താ മുക്ത എൻ്റെ റൂമിലേക്ക് വന്നിരിക്കുന്നത്? കൈലാഷേ, എനിക്കൊരു കാര്യം ചോദിക്കാനായിട്ടുണ്ട്. അല്ല, ഞാൻ ചോദിക്കുന്നത് കൊണ്ടിട്ട് നീ ഒന്നും വിചാരിക്കരുത്. ആൻറ്റി പറയുന്ന എല്ലാ കാര്യവും അങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അമ്മയോട് പറയണോ പാറു എവിടെയാണെന്ന്? എന്നിട്ട് പാറുവിനെ കൂട്ടി വീട്ടിലേക്ക് വിടണോ എന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? ഏയ്, അങ്ങനെയൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നീ എന്നോട് പറ, പാറു എവിടെയാണ് തങ്ങുന്നതെന്ന്. അന്ന് രണ്ട് മണിവരെ വൈകിയത് എന്തുകൊണ്ടാന്ന് നീ എന്നോട് സംസാരിക്കേ. ഞാൻ എങ്ങനെയെങ്കിലും ആൻറ്റിയെ പറഞ്ഞ് മനസ്സിലാക്കാം. പാറുവിൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് ആൻറ്റിക്ക് മനസ്സിലായ പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ. ആൻറ്റി വിചാരിക്കുന്നത് ഹോസ്റ്റലിൽ നിന്ന് പാറുവിനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ പാറുവിൽ നിന്നുള്ള കയ്യിലിരിപ്പ് ശരിയല്ല എന്നല്ലേ? എല്ലാവരും അങ്ങനെയല്ലേ ചിന്തിക്കുകയുള്ളൂ. പാറുവിൻ്റെ സത്യാവസ്ഥ ആൻറ്റിക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമല്ലേ? പതിയെ പതിയെ ആൻറ്റി പാറുവിനെ സ്നേഹിക്കാൻ തുടങ്ങും. പിന്നെ നിനക്ക് അവളോടുള്ള ഇഷ്ടം അത് ആൻറ്റിയോട് തുറന്നു പറഞ്ഞാലും ആൻറ്റിക്കൊന്നും തോന്നില്ല അല്ലേ കൈലാഷേ? അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ കൈലാഷിന് ശരിയായിട്ട് തോന്നാണ്. അപ്പം കൈലാഷ് പറയുകയാണ്, പാറു പാറു എന്താ വൈകിയെന്ന് ഞാൻ പറയില്ല, കാരണം പാറുവിന് ഞാൻ സത്യം ചെയ്തു കൊടുത്തുപോയി. പിന്നെ പാറു ഇപ്പം നിൽക്കുന്നത് പ്രിയൻ്റെ വീട്ടിലാണെന്ന് പറയുകയാണ്. ഇത് കേട്ട മുക്തയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ശരി, ഞാൻ ആൻറ്റിയോട് പതിയെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറഞ്ഞ് മുക്ത പുറത്തേക്ക് വരികയാണ്. ഓ, പാറുവിനെ നീ പ്രിയൻ്റെ വീട്ടിലാണോ തങ്ങാനായിട്ട് ഏർപ്പാടാക്കിയിരിക്കുന്നത്? ഇത് മതി. ഒരു കാലത്തും ഒരു കാലത്തും നിന്നെ നിനക്ക് അവളെ കിട്ടാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യൂന്ന് നീ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രിയനും പ്രിയൻ താഴെയും പാറു മുകളിലുമായിട്ട് കിടക്കുകയാണ്. പ്രിയനാണെങ്കിൽ രാത്രിയായിട്ട് വിശപ്പിൻ്റെ വിളി അങ്ങ് തുടങ്ങാട്ടോ. പ്രിയൻ്റെ വയറ്റിൽ കൂടെ ഗുഡു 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 ഗുഡൂന്ന് ശബ്ദം പോവാണ്. അപ്പോൾ പ്രിയൻ എഴുന്നേക്കാണ്. ദൈവമേ, വിശന്നിട്ടൊരു രക്ഷയില്ലല്ലോ, ഏ ഫുഡാണെങ്കിൽ കഴിച്ചൂല, ഒരു കാര്യം ചെയ്യാം, വല്ല ചട്നിയോ സാമ്പാറോ എന്തെങ്കിലും അവിടെ ഉണ്ടോന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ ചെന്ന് നോക്കുമ്പോൾ ചട്നിയില്ല സാമ്പാറും ഇല്ല. അതും ദർശന തിന്ന് തീർത്തിരിക്കുകയാണ്. ഈ ദർശനയുടെ വയറ് ഇനി എന്ത് ചെയ്യും? ഇനിയിപ്പോൾ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് ഡൈനിങ് ടേബിളിലിരിക്കുന്ന വെള്ളം കുടിക്കുകയാണ്. ഈ സമയത്താണ് പാറു അവിടേക്ക് വരുന്നത്. പ്രിയൻ ചേട്ടാ, പ്രിയൻ ചേട്ടൻ എന്തീ കാണിക്കുന്നത്? അയ്യോ, എന്താ പാറു പുറത്തേക്ക് വന്നിരിക്കുന്നത്? അമ്മ കാണില്ലേ? അമ്മയൊന്നും കാണില്ല. പ്രിയൻ ചേട്ടനെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല അല്ലേ? എനിക്ക് മനസ്സിലായി പ്രിയൻ ചേട്ടൻ ഒരു സാധനം കഴിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ടല്ലേ പ്രിയൻ ചേട്ടൻ ഇങ്ങനെ നടക്കുന്നത്. ഏയ്, ഞാൻ ഭക്ഷണം കഴിച്ചതാ. പ്രിയൻ ചേട്ടാ, ഇനി എന്നോട് നുണ പറയരുത്. നിങ്ങളൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങളുടെ മുഖത്തു നിന്ന് തന്നെ എനിക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും വാ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറയുകയാണ്. അയ്യോ അമ്മ എഴുന്നേക്കും. അമ്മയൊന്നും എഴുന്നേക്കാൻ പോകുന്നില്ല. പത്തേ പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ ഫുഡ് റെഡി എന്ന് പറഞ്ഞുകൊണ്ട് തക്കാളി ചോറുണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയന് വിളമ്പി കൊടുക്കുകയാണ്. ഈ സമയത്ത് അമ്മ എഴുന്നേക്കാണ് കേട്ടോ. അല്ല, നല്ല വാസനയൊക്കെ വരുന്നത് കാരണം അമ്മ എഴുന്നേക്കാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എന്നും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റിവ്യൂ ഷെയർ കൂടെ ചെയ്ത് തന്നു കഴിഞ്ഞാൽ വലിയ സന്തോഷം. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.